ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് തൃതീയ സ്കന്ധത്തിലെ ഇരുപത്തിനാലാം അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം മുതലാണ്. ശ്രീ ഭഗവാനുവാച മയാ പ്രോക്തം ഹി ലോകസ്യ പ്രമാണം സത്യലൗകികേ അതാ ജനിമയാ തുഭ്യം യഥവോചമൃതം മുനേ. കപില ഭഗവാൻ പറഞ്ഞു, ഹേ മഹാമുനെ, ഞാൻ അങ്ങയുടെ പുത്രനായി അവതരിക്കുമെന്ന് നേരത്തെ തന്ന വാക്കിനെ സത്യമാക്കി തീർക്കാനും ലോകത്തിന് പരമാർത്ഥ തത്വം ഉപദേശിക്കുവാനുമാണ് ഞാനിപ്പോൾ അങ്ങയുടെ ഗൃഹത്തിൽ അവതരിച്ചിരിക്കുന്നത്. അതിനാൽ സർവതും എന്നിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സഞ്ചരിക്കുക. ഭഗവത് വാക്യങ്ങളായ വേദം സത്യമായതിനാൽ അതിനെ അനുഷ്ഠിച്ച് അമൃതത്വത്തിനു വേണ്ടി എന്നെ തന്നെ ചിന്തിച്ചുകൊണ്ട് സഞ്ചരിക്കുക. ഏതന്മേ ജന്മലോകേസ്മിൻ മുമുക്ഷൂണാം ദുരാശയാത് പ്രസംഖ്യാനായ തത്വാനാം സമ്മതായ ആത്മദർശനേ. കപില ഭഗവാൻ പറഞ്ഞു, ലോകത്തിലെ എൻ്റെ അവതാരം ആത്മജ്ഞാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനെക്കുറിച്ചുള്ള, അതായത് പ്രകൃതി, ജീവാത്മാ, പരമാത്മാ എന്നീ തത്വങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുവാനും പ്രചരിപ്പിക്കുവാനും അതിലൂടെ മോക്ഷമാർഗം കാണിച്ച് കൊടുക്കുവാനും വേണ്ടിയാണ്. ഏഷ ആത്മപദോ അവ്യക്തോ നഷ്ടകാലേന ഭൂയസാ തം പ്രവർത്തയിതും ദേഹം ഇമം വിദ്ധി മയാഭൃതം. പ്രകൃതി പുരുഷന്മാരുടെ ലക്ഷണങ്ങളെ മനസ്സിലാക്കാൻ പ്രയാസമുള്ള ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം ഇപ്പോൾ കാലക്രമത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുവാനും പ്രചരിപ്പിക്കുവാനും വേണ്ടിയാണ് ഞാൻ അവതരിച്ചിരിക്കുന്നത്. ഗച്ഛ കാമം മയാ പൃഷ്ടോ മയി സന്യസ്തകർമ്മണ ജിത്വാ സുദുർജയം മൃത്യും അമൃതത്വായ മാം ഭജ. ഞാൻ അങ്ങയെ അനുവദിച്ചിരിക്കുന്നു. എല്ലാ കർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ പോകുക. ജയിക്കാൻ പ്രയാസമായ മരണത്തെയും ജയിച്ച് മോക്ഷം നേടുവാനായി ഭജിക്കുക.
മാം ആത്മാനം സ്വയം ജ്യോതിഃ സർവഭൂതഗുഹാശയം ആത്മന്യേവാത്മനാ വീക്ഷ്യ വിശോകോ അഭയം ഹൃച്ഛസി. ഞാൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ പ്രകാശിക്കുന്നവനും സ്വയം പ്രകാശ സ്വരൂപനുമാണ്. എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് തന്നെയാണ് പരമാത്മാവ് എന്ന് അറിയപ്പെടുന്ന ഈശ്വരൻ. അങ്ങനെയുള്ള ഈശ്വരനാണ് അങ്ങയുടെ ഹൃദയത്തിലും വസിക്കുന്നതെന്ന് കണ്ട് മനസ്സിലാക്കണം. അതോടെ ശോകമെല്ലാം അകന്ന് പരമാത്മാവായ ഭഗവാനെ തന്നിൽ തന്നെ കണ്ട് ജീവൻ മുക്തിയെ പ്രാപിക്കുന്നു. മാത്ര ആധ്യാത്മികീം വിദ്യാം ശമനീം സർവകർമ്മണാം വിതരിഷ്യേയാ ചാസോ ഭയം ച അതിതരിഷ്യതി. ആധ്യാത്മിക ജീവിതത്തിലേക്കുള്ള സർവകർമ്മങ്ങളെയും കർമ്മവാസനകളെയും ശമിപ്പിക്കാനുള്ള ആത്മവിദ്യ അമ്മയ്ക്ക് വിവരിച്ചു തരാം. ആ വിദ്യയിൽ അമ്മ ഭൗതികമായ എല്ലാ ഭയത്തിൽ നിന്നും മോചിതയാകുകയും മോക്ഷം പ്രാപിക്കുകയും ചെയ്യും. ഈ നാൽപ്പതാമത്തെ ശ്ലോകത്തോടു കൂടി ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.